Gautham Vasudev Menon സംവിധാനം ചെയ്യുന്ന Mammootty ചിത്രത്തിന്റെ ഷൂട്ടിംഗ് കൊച്ചിയിൽ പുരോഗമിക്കുകയാണ്. Mammootty കമ്പനി നിർമ്മിക്കുന്ന ആറാമത്തെ സിനിമയാണിത്. ചിത്രത്തിലെ Mammootty യുടെ കഥാപാത്രത്തെക്കുറിച്ചുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഷെർലക് ഹോംസ് കഥകളിലെ പോലെ പ്രൈവറ്റ് ഡിറ്റക്റ്റീവായാണ് Mammootty ഈ ചിത്രത്തിൽ അഭിനയിക്കുന്നത്. കോമഡിക്കേറെ പ്രാധാന്യമുള്ള ചിത്രത്തിൽ Mammootty യുടേത് ഒരു രസികൻ കഥാപാത്രമായിരിക്കുമെന്നാണ് റിപ്പോർട്ട്. കോമഡിക്കൊപ്പം മികച്ചൊരു ഇൻവെസ്റ്റിഗേഷൻ പ്ലോട്ടും ചിത്രത്തിലുണ്ട്. സിനിമയുടെ തിരക്കഥാകൃത്തുക്കളിൽ ഒരാളായ നീരജ് Mammootty യുടെ കഥാപാത്രത്തെക്കുറിച്ച് വെളിപ്പെടുത്തിയിരുന്നു. ഷെർലക് ഹോംസിന്റെ ലൈനിൽ രസകരമായ കഥാപാത്രത്തെയാണ് Mammootty അവതരിപ്പിക്കുന്നതെന്നും Gautham Vasudev Menon തന്നെയാണ് Mammootty യെ നായകനാക്കാൻ നിർദ്ദേശിച്ചതെന്നും നീരജ് പറഞ്ഞു. ഗൗതം വാസുദേവൻ മേനോൻ ആദ്യമായി സംവിധാനം ചെയ്യുന്ന മലയാള ചിത്രത്തിൽ സുസ്മിത ഭട്ടാണ് Mammootty യുടെ നായികയായി എത്തുന്നത്. ദുൽഖർ സൽമാൻ ചിത്രം ABCDയിലൂടെ ശ്രദ്ധിക്കപ്പെട്ട തിരക്കഥാകൃത്തുക്കളായ സൂരജ് നീരജ് കൂട്ടുകെട്ടിലാണ് ഈ സിനിമയ്ക്കായി തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്. DOP Vishnu Dev, സംഗീതം ദർബുക ശിവ. ദുൽഖർ സൽമാന്റെ വേഫറർ ഫിലിംസും സമദ് ട്രൂത്തിന്റെ ട്രൂത്ത് ഗ്ലോബലും ചേർന്നാണ് വിതരണം.